ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ബലിയർപ്പിപ്പ് കേട്ട ഒരുപാട് ആളുകളുണ്ട്. കുറച്ചൊന്നുമല്ല, മജീദും റഹ്മാനും കുഞ്ഞിപ്പയും മാത്രമല്ല. തെരുവുകളിൽ പിടഞ്ഞു മരിച്ചുപോയ എത്ര ചെറുപ്പക്കാർ. ഷുക്കൂറിനറിയാം എനിക്ക്, എന്റെ അനുജനെ പോലെ എനിക്കറിയാം. ആ കൊലപാതകം നടക്കുന്ന നിമിഷം മുതൽ ആ കുടുംബത്തെയും എനിക്കറിയാം. അങ്ങനെ എത്ര പേർ, എത്ര പേർ അവരുടെ കാര്യങ്ങൾ, അവരുടെ വസ്തുതകൾ, അവരേറ്റെടുക്കുന്ന പ്രശ്നങ്ങൾ, അവരുടെ മുദ്രാവാക്യങ്ങൾ, ആ മുദ്രാവാക്യങ്ങളെ ഏതെങ്കിലും ഒരു തുരങ്ക സൗഹൃദത്തിന്റെ പേരിൽ ബലി കൊടുക്കേണ്ടി വന്നാൽ അതിന് ഡിപ്ലോമസി എന്നല്ല പറയുന്നത്, ഭീരുത്വമെന്നാണ്, കൂട്ടിക്കൊടുപ്പ് എന്നാണ്, അതിന്റെ പേര് ഒറ്റുകൊടുക്കലെന്നാണ്. അത് കൊടുക്കാതിരിക്കലാണ് ഒരു ലീഗുകാരന്റെ ബാധ്യത. ആ ബാധ്യത നിർവഹിക്കാനാണ് നിങ്ങൾ ഈ അർദ്ധചന്ദ്രാങ്കിതമായ ഹരിത പതാകയും തോളിൽ തഴമ്പ് വരുന്നതുവരെയും പിടിച്ചിട്ടും തീരാതെ മരിച്ചു കിടക്കുമ്പോൾ ഖബർസ്ഥാനിലേക്ക് പോകുന്ന വഴിയിലും അത് പുതച്ചു പോകേണ്ടി വരുന്നത്. അതൊരാദർശത്തിന്റെയും നിലപാടിന്റെയും പേരാണ്. അത് കൃത്യമായ കാഴ്ചപ്പാടുകൾ ഒരു ജനതയോട് പറയുന്നതിന്റെ പേരാണ്. അങ്ങനെ ആകുമ്പോഴാണ് അത് നിലപാടാവുക. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ബലിയർപ്പിപ്പ് കേട്ട ഒരുപാട് ആളുകളുണ്ട്. കുറച്ചൊന്നുമല്ല, മജീദും റഹ്മാനും കുഞ്ഞിപ്പയും മാത്രമല്ല. തെരുവുകളിൽ പിടഞ്ഞു മരിച്ചുപോയ എത്ര ചെറുപ്പക്കാർ. ഷുക്കൂറിനറിയാം എനിക്ക്, എന്റെ അനുജനെ പോലെ എനിക്കറിയാം. ആ കൊലപാതകം നടക്കുന്ന നിമിഷം മുതൽ ആ കുടുംബത്തെയും എനിക്കറിയാം. അങ്ങനെ എത്ര പേർ, എത്ര പേർ അവരുടെ കാര്യങ്ങൾ, അവരുടെ വസ്തുതകൾ, അവരേറ്റെടുക്കുന്ന പ്രശ്നങ്ങൾ, അവരുടെ മുദ്രാവാക്യങ്ങൾ, ആ മുദ്രാവാക്യങ്ങളെ ഏതെങ്കിലും ഒരു തുരങ്ക സൗഹൃദത്തിന്റെ പേരിൽ ബലി കൊടുക്കേണ്ടി വന്നാൽ അതിന് ഡിപ്ലോമസി എന്നല്ല പറയുന്നത്, ഭീരുത്വമെന്നാണ്, കൂട്ടിക്കൊടുപ്പ് എന്നാണ്, അതിന്റെ പേര് ഒറ്റുകൊടുക്കലെന്നാണ്. അത് കൊടുക്കാതിരിക്കലാണ് ഒരു ലീഗുകാരന്റെ ബാധ്യത. ആ ബാധ്യത നിർവഹിക്കാനാണ് നിങ്ങൾ ഈ അർദ്ധചന്ദ്രാങ്കിതമായ ഹരിത പതാകയും തോളിൽ തഴമ്പ് വരുന്നതുവരെയും പിടിച്ചിട്ടും തീരാതെ മരിച്ചു കിടക്കുമ്പോൾ ഖബർസ്ഥാനിലേക്ക് പോകുന്ന വഴിയിലും അത് പുതച്ചു പോകേണ്ടി വരുന്നത്. അതൊരാദർശത്തിന്റെയും നിലപാടിന്റെയും പേരാണ്. അത് കൃത്യമായ കാഴ്ചപ്പാടുകൾ ഒരു ജനതയോട് പറയുന്നതിന്റെ പേരാണ്. അങ്ങനെ ആകുമ്പോഴാണ് അത് നിലപാടാവുക.